لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أيها الإخوة المؤمنون، أوصيكم ونفسي أولا بتقوى الله. قال تعالى في كتابه الكريم: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا ربنا تقبل منا إنك أنت السميع العليم. ربنا واجعلنا مسلمين لك ومن ذريتنا أمة مسلمة لك وأرنا مناسكنا وتب علينا إنك أنت التواب الرحيم. صدق الله العظيم.
പ്രിയ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അഖില ലോകവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, ജീവിതവും മരണവും കൈയടക്കി വച്ചിരിക്കുന്ന, സുഖവും ദുഃഖവും പ്രദാനം ചെയ്യുന്ന പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് ആദ്യമായി നിങ്ങളെ ഉണർത്തുകയാണ്. വിശുദ്ധ ഹജ്ജ് കർമ്മം കഴിഞ്ഞ് മുസ്ലിം ലോകത്തിൻ്റെ പ്രതിനിധികൾ തങ്ങളുടെ ജന്മനാടുകളിലേക്ക് തിരിച്ചുപോയി തുടങ്ങുകയാണ്. ഹജ്ജ് എല്ലാ മുസ്ലിങ്ങളും ചെയ്യുന്ന ഒരു ഇബാദത്തല്ല. നമസ്കാരം പോലെ നോമ്പ് പോലെ എല്ലാ മുസ്ലിങ്ങളും ഹജ്ജിന് പോകുന്നില്ല. എന്നാൽ മുസ്ലിങ്ങളുടെ പ്രതിനിധികളാണ് ഹജ്ജിന് പോകുന്നത്. ലോക മുസ്ലിങ്ങളുടെ പ്രതിനിധികളായി ഈ വർഷം പുറത്തു നിന്ന് വന്ന ഇരുപത്തിയഞ്ച് ലക്ഷവും സൗദി അറേബ്യയുടെ അകത്ത് നിന്ന് അഞ്ച് ലക്ഷവും കൂടി മുപ്പത് ലക്ഷം മുസ്ലിങ്ങളാണ് ഹജ്ജ് കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. ഹജ്ജിന് പോകുന്ന ആളുകൾ പോകുന്ന സമയത്ത് അവരുടെ ബന്ധുമിത്രാദികളെല്ലാം അറിയിച്ചു. നാമെല്ലാം അവർക്ക് യാത്രയയപ്പുകൾ നൽകി. അന്യോന്യം പൊറുക്കാനും മറക്കാനുമുള്ള ഇസ്ലാമിൻ്റെ ആ ഉന്നത വികാരം എല്ലാവരും പങ്കിട്ടു. അവരോട് എല്ലാവർക്കും ഒരു വസിയ്യത്ത് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് വേണ്ടി സുപ്രധാന പുണ്യസ്ഥലങ്ങളിൽ നിന്നെല്ലാം പ്രാർത്ഥിക്കണം. ഈ ആത്മീയമായ ബന്ധം അവർ തിരിച്ചും നിങ്ങൾ ഞങ്ങളുടെ ഹജ്ജ് അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിച്ചു വരാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള ഒരു ആത്മീയമായ ബന്ധം പരസ്പരം ഉണ്ടാക്കിയെടുത്തുകൊണ്ടാണ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും മുസ്ലിങ്ങളുടെ പ്രതിനിധികൾ ഹജ്ജ് കർമ്മത്തിനെത്തിയത്. അവർ നിർവഹിച്ച ആ കർമ്മത്തിൻ്റെ സൽഫലങ്ങൾ അവരിൽ ഒതുങ്ങി നിൽക്കാതെ അവരുടെ പ്രാർത്ഥനകൾ അവരുടെ വ്യക്തിത്വങ്ങളിൽ അവരുടെ കുടുംബങ്ങളിൽ മാത്രമാകാതെ മുസ്ലിം ലോകത്തെ ഒന്നടങ്കം ചൂഴ്ന്നു നിൽക്കുകയാണ്. ഹജ്ജിന്റെ സന്ദേശം അതിനാൽ തന്നെ മുസ്ലിം ലോകം അറഫാ ദിനത്തിൽ നോമ്പനുഷ്ഠിച്ചും പെരുന്നാൾ ദിനത്തിൽ ഹജ്ജിന്റെ സന്ദേശം പ്രത്യേകം അനുസ്മരിച്ചുകൊണ്ട് ഈദുൽ അദ്ഹ ആഘോഷിച്ചും മുസ്ലിം ലോകം ഒന്നടങ്കം പങ്കിടുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ത്യാഗപൂർണമായ ചരിത്രം വളരെ വിശദമായി നാം ഓർത്തു. ഇതെല്ലാം മുസ്ലിങ്ങൾ പരസ്പരം ബന്ധപ്പെടുന്നതിന്റെയും പരസ്പരം സ്നേഹിക്കുന്നതിന്റെയും സഹകരിക്കുന്നതിന്റെയും ആത്മീയത അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള സഹവർത്തിത്വത്തിന്റെയും അത്യുത്തമമായ നിദാനമാണ്. ഈ അടിത്തറ ജീവിതത്തിലുടനീളം അടുത്ത ഹജ്ജ് വരുന്നത് വരെ സമൂഹത്തിൽ നിലനിൽക്കണം. എന്തൊരു സന്ദേശമാണ് ഹജ്ജിലൂടെ നമ്മുടെ പ്രതിനിധികൾ ലോകത്തിന് നൽകിയത്. നമുക്ക് ഓർമ്മ വേണം. ആ സന്ദേശത്തിന്റെ വാഹകർ തന്നെയാണ് നാം. നമ്മിൽ ചിലർ നേരത്തെ പോയി, ചിലർ പോകാനിരിക്കുന്നു, ചിലർക്കൊരു പക്ഷേ പോകാൻ സൗകര്യപ്പെട്ടില്ല എന്ന് വരും. പക്ഷേ ആദർശത്തിൽ വ്യത്യാസമില്ല. ഏതൊരു സന്ദേശമാണ് അവർ വഹിക്കുന്നത്, ആ സന്ദേശം വഹിക്കുന്നതിലും വ്യത്യാസമില്ല. ഹജ്ജിന്റെ സന്ദേശം അതിന്റെ വിശദീകരണത്തോടു കൂടി നിങ്ങൾക്കറിയാം, ഞാനത് ആവർത്തിക്കുകയല്ല. ലോകത്തിന്റെ മുൻപിൽ ഇന്ന് ലോകം പകച്ചു നിൽക്കുന്ന മറുപടി കാണാത്ത ഒരു ചോദ്യത്തിന്റെ ഏറ്റവും ബോധ്യം വരുന്ന ഭാഷയിലുള്ള മറുപടിയാണ് ഹജ്ജ്. ഇന്ന് ലോകത്ത് ശക്തിയുള്ളവരും ദുർബലരും സാമ്പത്തികമായി വളർന്നവരും തളർന്നവരുമെല്ലാം ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്, അത് സമാധാനമാണ്.
ആ സമാധാനം തങ്ങളുടെ ജീവിതത്തിന്റെ സിമ്പലാക്കിക്കൊണ്ടാണ് നമ്മുടെ സഹോദരന്മാർ ഹജ്ജ് കർമ്മം നിർവഹിച്ചത്. ഹജ്ജിന്റെ യൂണിഫോം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞ വ്യക്തികളെ ഒന്നിച്ചു കാണുമ്പോൾ ആ ധവള വസ്ത്രങ്ങളിൽ നാം സമാധാനം ദർശിക്കുന്നു. എന്തിനാണ് ആ വെള്ള തന്നെ തെരഞ്ഞെടുത്തത്? എല്ലാവരും ലോകത്തെ കാണുമ്പോൾ, മുസ്ലിം ലോകത്തെ കാണുമ്പോൾ മനസ്സിലാക്കണം, ഹാജിമാരെ കാണുമ്പോൾ മനസ്സിലാക്കണം, ഇസ്ലാം എന്നത് സമാധാനത്തിന്റെ സന്ദേശം നൽകുന്ന ദീനാണ്, ജീവിതമാർഗമാണ്. പരസ്പരം കാണുമ്പോൾ നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ എന്ന് പറയുന്നതിൽ ഒതുങ്ങുന്നില്ല. അത് ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ആ സമാധാനമുണ്ട്. അതിനാൽ പുണ്യഭൂമിയിൽ ഹറം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു മേഖലയുണ്ട്. മസ്ജിദുൽ ഹറാമിന്റെ ചുറ്റുപാടുമുള്ള ഒരു മേഖല ഹറം എന്നാണ് അതിന് പറയുക. അവിടെ മനുഷ്യരെയല്ല, ജീവികളെ കൊല്ലാൻ പാടില്ല, പോരാ സസ്യങ്ങൾ പോലും വെട്ടാൻ പാടില്ല. ഈ സമാധാനത്തിന്റെ സന്ദേശം, പരസ്പര സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം നാം ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ ഹാജിമാർ പോകുന്നു വരുന്നു, നാം യാത്രയയക്കുകയും പിന്നീട് സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നതല്ലാതെ ഒരു നന്മയും ഉണ്ടാകുന്നില്ല. പൂർവികർ കർമ്മങ്ങളെ വളരെയേറെ അസ്വസ്ഥതയോടുകൂടിയായിരുന്നു വീക്ഷിച്ചിരുന്നത്. ഇബാദത്ത് ചെയ്താൽ, ഇബാദത്തിന്റെ സൽഫലം ഉണ്ടായാൽ അത് അള്ളാഹു സ്വീകരിച്ചു എന്നാണ് അർത്ഥം. ഒരാളുടെ നോമ്പ് സ്വീകരിച്ചു എന്നതിന് എന്താണ് മാനദണ്ഡം എന്ന് ചോദിച്ചപ്പോൾ ഹസനുൽ ബസരി റഹ്മഹുല്ല പറഞ്ഞത്, അയാൾ തുടർന്നുള്ള ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ച വിശേഷണം ഉണ്ടാക്കിയിട്ടുണ്ടോ? ആ വിശേഷണം അയാളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെങ്കിൽ അയാളുടെ നോമ്പ് സ്വീകരിച്ചു എന്നാണ് അർത്ഥം. എന്താണ് ആ വിശേഷണം? ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ള മനുഷ്യനാകും നോമ്പനുഷ്ഠിച്ചാൽ.
അങ്ങനെ നോമ്പനുഷ്ഠിച്ച വ്യക്തി റമളാനിനു ശേഷം മുത്തഖിയായി ജീവിക്കുന്നത് കണ്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ നോമ്പ് സ്വീകരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലെ ഹജ്ജ്, അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, പുണ്യപൂർണമായ ഹജ്ജിന് സ്വർഗം മാത്രമാണ് പ്രതിഫലം. അങ്ങനെയുള്ള ഹജ്ജ് കർമ്മം സ്വീകരിച്ചു എന്നതിന്റെ ലക്ഷണം ജീവിതത്തിൽ വരുന്ന മാറ്റമാണ്. ആ ജീവിതത്തിൽ വരുന്ന മാറ്റം നമ്മുടെ പ്രതിനിധികളാണ് വരുന്നത്, അവരാണ് നമ്മുടെ കൂടെ ജീവിക്കുന്നത്. അത് നമ്മിലും പ്രതിഫലിക്കേണ്ടത്. നമ്മുടെ ഇബാദത്തുകളെക്കുറിച്ചും നാം ഇങ്ങനെ തന്നെ ചിന്തിക്കണം. ഇന്ന് മതപരമായി നാം ആവേശം ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും ആത്മീയതയിൽ ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകാൻ ബാക്കിയിരിക്കുന്നു. നമ്മുടെ കർമ്മങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് വലിയ മതിപ്പാണ്. ഞാൻ നമസ്കരിക്കുന്നുണ്ട് എന്നത് അഭിമാനത്തോടു കൂടി വിചാരിക്കുകയാണ്, ഇപ്പൊ പറയാൻ അവസരമില്ലെങ്കിൽ. നോമ്പനുഷ്ഠിക്കുന്നതും സക്കാത്ത് കൊടുക്കുന്നതും എല്ലാം അങ്ങനെ തന്നെ. ഇസ്ലാമിക പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതും അങ്ങനെ തന്നെ. അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറയാൻ പറ്റുമ്പോൾ മറ്റുള്ളവരോട് പറയും, ഇല്ലെങ്കിൽ സ്വയം പറയും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ മുസ്ലിം ലോകത്തിന്റെ മുഴുവൻ കേന്ദ്രമായ വിശുദ്ധ കഅബാലയം പണിതുയർത്തുമ്പോൾ നടത്തിയ ഒരു പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. നമ്മോടത് ഓർക്കാൻ ആവശ്യപ്പെടുകയാണ്. ഇദ് എന്ന് ഖുർആനിൽ പറയുന്നത് ഓർക്കുക എന്ന ഈ സന്ദർഭം നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുക എന്നാണ് അതിന്റെ ആശയം. വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ, പുണ്യഗേഹത്തിന്റെ അടിത്തറ ഇബ്രാഹീമും ഇസ്മായിലും പണിതുയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, ഞങ്ങളുടെ നാഥ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. ഇബാദത്ത് ചെയ്യുന്നതിലല്ല, അത് അള്ളാഹു സ്വീകരിക്കുന്നതിലാണ് എല്ലാ വിജയവും നിലകൊള്ളുന്നത്. ഇബാദത്തുകൾ നിർവഹിക്കാം, പക്ഷേ റബ്ബുൽ ആലമീനായ തമ്പുരാൻ അത് സ്വീകരിച്ചിട്ടില്ലെങ്കിലോ?
അതുകൊണ്ട് ചെയ്യുന്ന കർമ്മം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മം ഒരു നിലയിലും മനസ്സിൽ ഇഖ്ലാസിന്റെയോ നിയ്യത്തിന്റെയോ കുറവ് സംഭവിക്കാൻ സാധ്യതയുള്ളതായിരുന്നില്ല. വിശുദ്ധ മക്കയിൽ മറ്റാരെങ്കിലും കാണിക്കാനുള്ള ഒരവസരം അദ്ദേഹത്തിനില്ല. അദ്ദേഹവും ഭാര്യയും കുട്ടിയും മാത്രമാണ് അവിടെ. ചെയ്തുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ മുഴുവൻ മനുഷ്യരാശിക്കും ഏകദൈവ വിശ്വാസത്തിന്റെയും തൗഹീദിന്റെയും കേന്ദ്രമായ ഒരു ഗേഹം, അവ്വലു ബൈത്തിൻ വുളിഅ ലിന്നാസ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ആ ഗേഹം പണിതുയർത്തുകയാണ്. അതിനേക്കാൾ പുണ്യമുള്ള ഒന്നുമില്ല. പക്ഷേ എപ്പോഴാണ് ഈ പുണ്യം ലഭിക്കുക? പടച്ച തമ്പുരാൻ സ്വീകരിച്ചാൽ. അതുകൊണ്ട് അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്ന വിഷയം റബ്ബനാ തഖബ്ബൽ മിന്നാ എന്നതായിരുന്നു. പടച്ച തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് ഈ കർമ്മം സ്വീകരിക്കണമേ. ഇത് ഹജ്ജിന്റെ ഒരു സന്ദേശമായി എല്ലാ കർമ്മങ്ങളുടെയും കൂടെയുള്ള ഒരു പ്രാർത്ഥന നമുക്ക് വേണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നിയ്യത്ത്, നമ്മുടെ ഉദ്ദേശം ശുദ്ധമായിരിക്കണമെന്ന് മാത്രമല്ല, പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടി വേണം നാം പടച്ച തമ്പുരാനോട് ഏത് കർമ്മത്തെക്കുറിച്ചും എടുത്തു പറയാൻ. പടച്ച തമ്പുരാൻ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നാം ചെയ്യുന്നതൊന്നും തന്നെ നമുക്ക് പ്രയോജനകരമാവുകയില്ല. അങ്ങനെയുള്ള ദൗർഭാഗ്യവാന്മാരുടെ കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമിൽ ഏറ്റവും മഹനീയമായ കർമ്മങ്ങൾ നിർവഹിച്ച ആളുകൾ, അള്ളാഹുവിന്റെ മാർഗത്തിൽ മുസ്ലിങ്ങൾ സമരം ചെയ്യുമ്പോൾ അക്കൂട്ടത്തിൽ സമരം ചെയ്ത് രക്തസാക്ഷിയായ മനുഷ്യൻ വിചാരണ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വന്ന് അള്ളാഹു അയാൾക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെല്ലാം അയാളെ ഓർമ്മിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഇതെല്ലാം ഞാൻ ചെയ്തു തന്നില്ലേ, നീ പകരം എന്ത് ചെയ്തു? ഖാതൽതു ഫീക് ഹത്താ ഖുതിൽതു ഫീ സബീലിക്, ഞാൻ പടച്ചവനെ നിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് നിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ കദബ്ത്, കള്ളം.
വലാകിന്നക ഖാതൽത ലിയുഖാൽ ജരീ, അതാ ഒരു ധീരശൂരനായ പടയാളി എന്ന് ജനം പറയാൻ വേണ്ടിയാണ് നീ യുദ്ധം ചെയ്തത്. വഖദ് ഖീൽ, അങ്ങനെ ആളുകളൊക്കെ നിന്നെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസ് ഒരുപാട് തവണ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. ഒന്ന് നമ്മിലേക്ക് തിരിഞ്ഞുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ ഇതുപോലെ ഉദ്ദേശശുദ്ധിയില്ലാതെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമോ? പടച്ച തമ്പുരാന്റെ മുൻപിൽ ചെല്ലുമ്പോൾ ചെറുതും വലുതുമായ ഈ കർമ്മങ്ങളെല്ലാം കൂട്ടിയിട്ട് വേണം. ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. ആരുടെ സുഹൃതങ്ങളുടെ തുലാസ് ഭാരം തൂങ്ങുന്നുവോ അവർ സംതൃപ്തമായ ജീവിതത്തിലായിരിക്കും എന്ന് പറയുന്ന ആ വിഭാഗത്തിലേക്ക് നമുക്ക് കയറി ചെല്ലാൻ പറ്റണമെങ്കിൽ നാം ചെയ്യുന്ന ചെറുതും വലുതുമായ കർമ്മങ്ങളെല്ലാം ചേർന്ന് സുകൃതങ്ങളുടെ ഭാഗം ഭാരം തൂങ്ങണം. അതിന് പറ്റുന്ന രീതിയിൽ നമ്മുടെ മനസ്സിനെ നാം പാകപ്പെടുത്തുന്നുണ്ടോ എന്നത് ഒരാത്മപരിശോധന അർഹിക്കുന്ന വിഷയമാണ്. അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ ധാരാളം കർമ്മങ്ങൾ ചെയ്യും. പക്ഷേ ഇബ്രാഹിമിന്റെയും ഇസ്മായിലിന്റെയും മനസ്സോടുകൂടി നാം അത് ചെയ്യുന്നില്ലെങ്കിൽ ഇതൊന്നും നമ്മെ വിജയത്തിലേക്ക് എത്തിക്കുകയില്ല. റബ്ബനാ തഖബ്ബൽ മിന്നാ, ഞങ്ങളുടെ നാഥ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. ഇന്നക അൻത സമീഉൽ അലീം, എല്ലാം കേൾക്കുന്നവൻ, എല്ലാ രഹസ്യങ്ങളും അറിയുന്നവനാണ് നീ. അതുകൊണ്ട് ഞങ്ങൾക്ക് നിന്റെ പ്രീതിയല്ലാതെ മറ്റൊരു ലക്ഷ്യവുമില്ല എന്നുറപ്പിച്ച് തറപ്പിച്ച് പറയുകയാണ്. എല്ലാം അറിയുന്ന റബ്ബിന്റെ മുൻപിൽ മറ്റൊരു ലക്ഷ്യവുമില്ല, പടച്ചവനെ സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥന. കൂട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്യുന്ന മറ്റൊരു പ്രാർത്ഥന കൂടി ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതും മുസ്ലിം സമൂഹം ലോകാവസാനം വരെ ഓർത്തിരിക്കേണ്ട ഒരു വലിയ ആശയമാണ്. റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക്, ഞങ്ങളെ രണ്ടുപേരെയും നിന്നെ അനുസരിച്ച് ജീവിക്കുന്ന അടിമകളാക്കണം. അനുസരിക്കുന്ന അടിമ മുസ്ലിം.
ഇത് നമ്മളൊക്കെ അതല്ലേ എന്ന് നമ്മൾ സാധാരണ ചിന്തിക്കും. ഇനിയും പഠിച്ചവനോട് എന്നെ മുസ്ലിമാക്കണം എന്ന് പറയുന്ന എന്തിനാ? വജഅൽനാ മുസ്ലിമൈനി ലക്ക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ രണ്ടുപേരെയും നിന്നെ അനുസരിക്കുന്നവരാക്കണം, ഞങ്ങളെ രണ്ടുപേരെയും മുസ്ലിമാക്കണം എന്നല്ലേ അർത്ഥം. നമ്മളൊക്കെ മുസ്ലിങ്ങളല്ലേ? മുസ്ലിങ്ങളായ ആളുകൾ മുസ്ലിമാക്കണം എന്ന് പ്രാർത്ഥിക്കണമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലായോടുള്ള അനുസരണ ഭാവം വല്ലപ്പോഴും കൈമോശം വന്നുപോയാൽ അത് തിരിച്ചു കിട്ടണമെങ്കിലും പടച്ചവന്റെ തൗഫീഖ് വേണം. അനുസരണ ഭാവം നഷ്ടപ്പെട്ടു പോയാൽ മുസ്ലിം എന്ന വിശേഷണം ചേരാതായി. ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. എനിക്ക് സമ്പൂർണമായി കീഴ്പ്പെടൂ എന്ന് തന്റെ രക്ഷിതാവ് പറഞ്ഞപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം ഉടനെ തന്നെ പ്രഖ്യാപിച്ചു. ചെയ്യുക മാത്രമല്ല, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഈ വിധേയത്വം, പടച്ചതമ്പുരാനോടുള്ള സമ്പൂർണമായ വിധേയത്വം, അത് നാം നേടിയെടുക്കേണ്ടതുണ്ട്. പലപ്പോഴും അത് കൈമോശം വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഉടനെ തന്നെ അള്ളാഹുവിനെ ഓർത്ത് തിരിച്ചു വരണം. അസ്ലംതു ലി റബ്ബിൽ ആലമീൻ റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക്. പിന്നെയോ വളരെ പ്രധാനപ്പെട്ട മറ്റൊരാശയവും കൂടി ആ കൂട്ടത്തിൽ, വമിൻ ദുർരിയ്യത്തിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്. ഞങ്ങളുടെ സന്തതികളിൽ നിന്ന് നിനക്ക് കീഴ്പ്പെടുന്ന സർവാത്മന നിന്നെ അനുസരിക്കുന്ന ഒരു സമൂഹത്തെ ഉണ്ടാക്കണം, ഒരു സമുദായത്തെ ഉണ്ടാക്കണം, ഒരു ഉമ്മത്തിനെ ഉണ്ടാക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന. ഓരോ സത്യവിശ്വാസിയും അത് തന്നെ പ്രാർത്ഥിക്കണം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുൻ. തങ്ങളുടെ കുടുംബത്തെ, സന്തതികളെയെല്ലാം വിശ്വാസത്തിന്റെ നന്മയിൽ നിറഞ്ഞു നിന്ന് കൺകുളിർമയായി കാണാൻ ആഗ്രഹിക്കുന്നവനാണ് വിശ്വാസി.
പള്ളിയിൽ വരുമ്പോൾ മുഅ്മിനുകളായ ആളുകൾ അവരിവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അവർക്ക് ഈമാനുണ്ട്, വിശ്വാസമുണ്ട്, ആത്മീയതയുണ്ട്. വീട്ടിലെത്തുമ്പോൾ അവിടെ പൈശാചികമായ എന്തെല്ലാം പ്രചോദനങ്ങളുണ്ടോ അതിലെല്ലാം പെട്ട് വീട്ടുകാരിയും സ്വന്തം പിഞ്ചോമനകളും പ്രിയപ്പെട്ട മക്കളുമെല്ലാം പല വഴിക്ക് പോകുന്നത് ഒരു മനപ്രയാസവുമില്ലാതെ കണ്ട് വീണ്ടും പള്ളിയിലേക്ക് പോകുന്ന ആ മനസ്സ് മാറ്റിയെടുത്തേ പറ്റൂ. ഈ പള്ളിയിൽ ഇരിക്കുമ്പോൾ നമുക്കുള്ള അതേ ആത്മീയത വീടുകളിലും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സുന്നത്ത് നമസ്കാരം വീട്ടിൽ വെച്ച് നമസ്കരിക്കണം, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ഖബറുകളാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആത്മീയത പള്ളികളിൽ ഒതുക്കി നിർത്തി വീടുകളിൽ അതില്ലാത്ത ശ്മശാന സമാനമാക്കാൻ പാടില്ല. അവിടെയും ആത്മീയത മുറ്റി നിൽക്കേണ്ടതുണ്ട്, അവസരമുണ്ടാക്കേണ്ടതുണ്ട്. നമ്മുടെ സന്താനങ്ങൾ മുസ്ലിമിന്റെ ഒരു ഉമ്മത്തായിട്ട് ഈ സമൂഹത്തിൽ രൂപപ്പെടേണ്ടതുണ്ട്. ഒമിൻ ദുരിയ്യത്തിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക് വഅരിനാ മനാസിക്കനാ വതുബ അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആയത്തിന്റെ ബാക്കി ഭാഗം ഈ വിഷയവുമായി ബന്ധപ്പെട്ടതിന് പുറമെ അവർക്ക് ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അത് കാണിച്ചു തരണം. ഇവിടെ ഈ പ്രാർത്ഥനയുടെ മർമ്മം ഓർത്തുകൊണ്ട് ഒന്നാമത്തെ കാര്യം, നാം ചെയ്തുകൊണ്ടിരിക്കുന്ന സുകൃതങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് പ്രയോജനകരമാകുന്നുള്ളൂ എന്ന വസ്തുത ഓർത്തുകൊണ്ട് എല്ലാ സഹോദരന്മാരും സഹോദരികളും റബ്ബനാ തഖബ്ബൽ മിന്ന എന്ന പ്രാർത്ഥന അത് നാവിലും മനസ്സിലും നിറഞ്ഞു നിൽക്കണം. അതുപോലെ തന്നെ നമ്മെ മുസ്ലിങ്ങളാക്കി ജീവിക്കാൻ പടച്ചവന്റെ സഹായം നമുക്ക് വേണം. അതിനാൽ അതും എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കരുത് എന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ആ കൽപ്പന ശിരസാവഹിക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് അള്ളാഹുവിന്റെ സഹായം വേണം. അതുകൊണ്ട് അതും പ്രാർത്ഥനയിൽ പ്രധാനമാണ്. വജഅൽനാ മുസ്ലിമൈനി ലക് എന്നതിന്റെ ഭാഗം നാം പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളണം. നാം ഇവിടെ ഒരു തലമുറക്ക് രൂപം നൽകാൻ പോവുകയാണ്. ആ തലമുറയുടെ ഒരറ്റത്ത് നാം, മറ്റേ അറ്റത്ത് നമ്മുടെ സന്താനങ്ങൾ. ആ സന്താനങ്ങൾ അള്ളാഹുവിനെ മറക്കുന്ന, ധിക്കരിക്കുന്ന തലമുറയാകാൻ പാടില്ല എന്നത് നമ്മുടെ തീരുമാനമായിരിക്കണം. അതിന് അള്ളാഹുവിന്റെ സഹായം ആവശ്യമാണ്. ഒരു ഉമ്മത്ത് മുസ്ലിമേയാണ് നാം ഇവിടെ വിട്ടേച്ചു പോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.